ഗൈസ്, എന്തിനു കാര്യമാണ്? ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാ ഓണത്തിൽക്കും സുഖമാണെന്ന് വിചാരിക്കണം. അപ്പോൾ ഇന്നത്തെ സ്പെഷ്യൽ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇന്ന് ജിൻസിക്കൊരു സർപ്രൈസ് കൊടുക്കുകയാണ്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ, 2 ദിവസമായി അവൾ പറയണം ഉമ്മാടത്തേക്ക് പോകണം, കോഴിക്കോട് പോകണം എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാനിങ്ങനെ പറഞ്ഞ് പിടിച്ച് നിർത്തിക്കണം. അതായത് എന്നോട് പറഞ്ഞു കേട്ടോ, അവളെ കസിനും അതുപോലെ ദിലിനുണ്ടല്ലോ ഓളെ ഫ്രണ്ട്സ്. അപ്പോൾ ഓല് വരുന്നുണ്ട്, നമുക്ക് ജിൻസിനോട് പൊന്നിനോട് പറയണ്ട, ജിൻസിനോട് പറയണ്ട, അപ്പോൾ നമുക്ക് പറയാതെ പോകാന്നൊക്കെ പറഞ്ഞായിരുന്നു. അപ്പോൾ എങ്ങനെയായിരിക്കും കാര്യങ്ങളെന്നൊക്കെ നമുക്ക് നോക്കാം. പിന്നെ അതിൻ്റെ മുമ്പേ നമുക്കൊരു കാര്യം ചെയ്യാം, വിളിച്ചിട്ട് ഒരു വീഡിയോ എടുക്കാണ്ടെന്നൊക്കെ പറഞ്ഞ് മാറ്റിക്കാൻ പറയാം. അല്ലെങ്കിൽ ചിലപ്പോൾ തലയിൽ തട്ടൊന്നും ഉണ്ടാവില്ല, ചിലപ്പോൾ പെട്ടെന്ന് പുറത്തിറങ്ങി വരുമ്പോഴൊക്കെ പറയാൻ പറ്റില്ലല്ലോ. അപ്പോൾ നമുക്ക് അങ്ങനെ ചെയ്യാൻ പറയാം. നമുക്കിപ്പോൾ റെയിൽവേ സ്റ്റേഷനിൽ പോയിട്ട് അവരെ കൂട്ടണം, കൂട്ടിയിട്ട് നമുക്ക് തിരിച്ചു വരാം. ഓക്കെ, അങ്ങനെ പട്ടാമ്പി റെയിൽവേ സ്റ്റേഷനിലെത്തിട്ടോ. റെയിൽവേ സ്റ്റേഷനിലെത്തിട്ടോ. ഇനി എപ്പോഴാണ് വരികയെന്നറിയില്ല, വെയിറ്റ് ആയിക്കൊണ്ടിരിക്കും. പിന്നെ എന്താന്ന് വെച്ച് കഴിഞ്ഞാലേ, ഓള് ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടുണ്ടാവില്ല കേട്ടോ, ഇവര് വരുന്ന ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടുണ്ടാവില്ല. ഇതേ വരുന്ന ട്രെയിനിലാവാനാണ് ചാൻസ് കേട്ടോ, എനിക്കറിയില്ല. മംഗലാപുരത്ത് നിന്ന് കോയമ്പത്തൂർക്ക് വന്ന ട്രെയിനാന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അതാവാനാണ് ചാൻസ്. ഇനി അതല്ലെങ്കിൽ 4 മണിയെ കഴിയുമെന്ന് തോന്നുന്നുണ്ട് വരാൻ. ഇതിലേതിലാണ്? ദേ വരുന്നു ചോപ്പും അതിൻ്റെ ഇടയിൽ കൂടെ ആരോ ഉണ്ട്. എവിടെ? നല്ല മഴ, നല്ല മഴയൊക്കെ ഉണ്ടല്ലോ ഞങ്ങൾ വരുമ്പോ.
അതന്നെ ഐശ്വര്യം. ഐശ്വര്യം.
ഐശ്വര്യത്തിന്റെ മഴയാണോ? എന്നാ വാ. ഇതാണ് പട്ടാമ്പി റെയിൽവേ സ്റ്റേഷൻ. അപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇനിയിപ്പോ ഇവരെത്തിയ ഉടനെ ശേഷം വീട്ടിലേക്ക് എത്തിക്കഴിഞ്ഞ് കഴിഞ്ഞാല് വീഡിയോ എടുക്കണം എന്നുണ്ടെന്നുണ്ടെങ്കിൽ അവള് റെഡി ആയിട്ട് നിൽക്കണല്ലോ. ചിലപ്പോൾ പക്ഷെ ആള് നിൽക്കണമല്ലോ ഞാൻ പറഞ്ഞത്. അപ്പൊ പിന്നെ അതിന്റെ മുമ്പേ നമുക്ക് പിന്നെ വിളിക്കാം, വിളിച്ചിട്ട് പറയാം ഞാൻ കാറുകൊണ്ട് വീട്ടിലേക്ക് വരുമ്പോ തന്നെ ഈ സെറ്റായിട്ട് നിൽക്കണം എന്ന് പറഞ്ഞിട്ട് അങ്ങനെ പറയാം. അപ്പോഴല്ലേ അവള് റെഡി ആയിട്ട് നിൽക്കുള്ളൂ അല്ലേ? ഇതില്ല ഗൈസ്, അല്ലേ മിസ്ത്രി? Yes yes. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ വരുന്ന ഒരിക്കലും പ്രതീക്ഷ ഉണ്ടാവില്ല. കാരണം 2-3 ദിവസമായി ഇവള് കരച്ചിൽ തുടങ്ങിയിട്ടേ അങ്ങോട്ട് പോകണം അങ്ങോട്ട് പോകണം എന്ന് പറഞ്ഞിട്ട്.
എന്നെ കൊറേ വിളിച്ചു, അങ്ങോട്ട് വാ, അങ്ങോട്ട് വാ.
ഓക്കെ, 2-3 ദിവസമായിക്കണ് പോണം പോണം എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ പിന്നെ പെരുന്നാളായില്ലേ, അപ്പോൾ പിന്നെ അപ്പോൾ പോവാന്നൊക്കെ പറഞ്ഞ അങ്ങനെ പിടിച്ചു നിർത്തിയതാ. പോണം ഇൻഷാ അള്ളാ. അപ്പോൾ എന്തായാലും ഈ ഒരു വരവ് ചിലപ്പോൾ ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടുണ്ടാവില്ലെന്ന് എനിക്ക് തോന്നണേ കേട്ടോ. ഞാൻ എന്തായാലും നമുക്ക് അവിടെ എത്തിക്കഴിഞ്ഞാൽ ഓളെ റിയാക്ഷൻ എന്താണെന്നുള്ളത് നമുക്ക് നോക്കാം. എന്തായാലും നമുക്കൊന്ന് വിളിച്ചു നോക്കാം. ഓക്കെ, അപ്പോൾ എന്തായാലും വിളിച്ചു നോക്കാം കേട്ടോ. ഇതിപ്പോൾ ഞാൻ ദിൽനയുടെ ഫോണിലാട്ടോ വീഡിയോ എടുക്കണത്. എൻ്റെ ഫോണിൽ വിളിച്ച് അല്ല ക്ലിയർ അത്ര ക്ലിയർ മതി. അപ്പോൾ അതാ ഞാൻ ആദ്യം തന്നെ പറഞ്ഞത്, അതൊന്നും വിഷയമല്ല. എൻ്റെ എന്താ പറയുക, ഓളെ ഫോൺ വിളിച്ചു കഴിഞ്ഞാൽ മനസ്സിലാവില്ലേ ഓളെ ഫോണാന്നുള്ളത്. അപ്പോൾ വിളിച്ചു നോക്കാം. ഹലോ, പിന്നെ കേൾക്കണില്ല. ഹലോ, ആ ഒരു 10-20 മിനിറ്റ് കൊണ്ട് ഞാൻ എത്തും. അപ്പൊ ഈ പെട്ടെന്നൊന്ന് റെഡി ആയിട്ട് നിൽക്കുക. ഞാൻ എൻട്രി വരുമ്പോ തന്നെ വീഡിയോ എടുക്കാൻ വേണ്ടിട്ടാട്ടോ. ഒരു ചെറിയ ആ മുസ്താഖോ, ആ ഓക്കെ ആയിക്കോട്ടെ. എന്തായാലും ഞാൻ വരുമ്പത്തിന് അവിടെ എത്താനാകുമ്പോൾ വിളിക്കും. അപ്പൊ ഒന്ന് റെഡി ആയിട്ട് നിൽക്കണേ. ഓക്കെ. അപ്പോൾ എന്തായാലും നിൽക്കാന്ന് പറഞ്ഞിട്ടുണ്ട്. കോളായിലേക്ക് കാണാം. ഓക്കെ, അപ്പോൾ ചെറിയ നിങ്ങള് ബസ്സിന് വരും ഇവിടുന്ന് രണ്ട് വളവുള്ളേ. അപ്പൊ ചെറിയൊരു സംശയം ചില കുടുങ്ങാതിരിക്കാൻ വേണ്ടിട്ടേ. അപ്പൊ ഇനി അപ്പോൾ ഓലിവിടെ ഇറക്കി നടക്കാൻ തീരുമാനിച്ചിട്ടോ. ഇതിനങ്ങോട്ട് പോവില്ലല്ലോ നിങ്ങള്? അങ്ങോട്ട് എത്തൂലേ? ആ ആയിക്കോട്ടെ. ഇനി ഓളെ ബോധ്യപ്പെടുത്താൻ വേണ്ടിട്ട് എന്തെങ്കിലും ഒരു വ്ളോഗ് എടുക്കണ മാതിരി ചെയ്യും കേട്ടോ. അസ്സലാമു അലൈക്കും. എന്താ വിശേഷം? വണ്ടി നിർത്തട്ടെ കേട്ടോ. ഉച്ചമയക്കം കഴിഞ്ഞിട്ട് നീച്ചിക്ക്
ബിരിയാണി തിന്നോണ്ട് ക്ഷീണം.
ഇരിക്കേ ചോദിക്കട്ടെ, കുറച്ച് ചോദ്യങ്ങൾ ചോദിക്കണ്ടേ? ഇന്നത്തെ വ്ളോഗ് എന്നോട് കുറച്ച് ചോദ്യങ്ങൾ ചോദിക്കാനുള്ള കാര്യങ്ങളുണ്ട് ഗൈസ്. എന്നിട്ട് എന്താണ് വിശേഷം? സുഖല്ലേ? എന്നിട്ട് എന്താണ് പരിപാടി ഇനി അടുത്തത്?
അങ്ങനെ അങ്ങ് പോണം അമ്മാച്ചിനെ കാണാൻ.
അങ്ങനെ
അമ്മാച്ചിനെ കാണാൻ പോണം.
ഉമ്മച്ചിനെ വീഡിയോ കോൾ കാണിച്ചു തന്നാ പോരെ? അല്ല, എന്നില്ലാത്ത സ്നേഹം എന്താ പന്ന്?
ഈ അന്നൊന്നും നല്ല എത്ര ദിവസമായി പറയുന്നു.
അങ്ങനെ സ്നേഹം പറയണൊക്കെ ഉണ്ട്. എന്നാലും
എന്താ നിങ്ങൾ വീഡിയോ ഒക്കെ എടുക്കുന്നത്?
വീഡിയോ എടുക്കാൻ നമ്മള് പോവല്ലേ?
ചിരിയായിരുന്നു.
ചിരിച്ചാണ്. ഉമ്മ എവിടെ?
കിടന്നുറങ്ങുക എല്ലാരും.
എവിടെ?
ഞാനും മുസ്താഖും ഫോണിൽ കളിച്ച്.
എന്താ?
അതാരാ?
ഏതാ? ഏ? ഏത്? ഏ?
ഏത്? ഗൈസ്, എന്തിനു കരയണേ? ഏ
എനിക്ക് തോന്നിയിരിക്കും.
ഏ
ഇല്ലേ മിസ്ലി, നിങ്ങളെ സംസാരിച്ചല്ലേ? ഞാൻ സംസാരിച്ചപ്പോ എനിക്ക് തോന്നി ഇങ്ങോട്ട് വരുന്നുണ്ട് എന്നുള്ള തോന്നി. അപ്പൊ ഇന്ന് സ്റ്റോറി ഇട്ടപ്പോ ഞാൻ ചോദിച്ചു, ഈ എവിടേക്കാണ്
പക്ഷെ ഞാൻ ആ സ്റ്റോറിയും കൂടി മറക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഓള് പറഞ്ഞ ഐഡിയ. അതായത് ഒരിക്കലും മനസ്സിലാവില്ലല്ലോ. വലൈക്കും അസ്സലാം. എങ്ങനെയുണ്ട്? അവളെ ഭയങ്കര മൂഡ് ഓഫ് ആയിരുന്നു. അപ്പൊ അവളെ മൂഡ് ഓഫ് മാറും ചെയ്യും. മാഷാ അല്ലാ. ഉമ്മ, ഉമ്മ, ഓളറിഞ്ഞിട്ടില്ല, ഓളറിഞ്ഞിട്ടില്ല,
ഇപ്പൊ കാണണ്ടെന്നെ.
ജിൻസി അറിഞ്ഞിട്ടില്ല വരുന്നത്. നിങ്ങളെ എപ്പോ കല്യാണത്തിന് വേണ്ടി നേരെ പോന്നാ? ഒരു ഉറക്കത്തിൽ ഉറക്കം കഴിഞ്ഞിട്ടിരിക്കാണല്ലേ?
ബാഗ് കണ്ടിട്ട് ഇതിന്റെ മുകളിൽ റോസ്. ഞാൻ ചോദിക്കാൻ കാരണം ഈ തട്ടില്ലേ നിങ്ങൾ ഇരിക്കുന്നതിന്റെ മുകളില്, അതിന്റെ മുകളിൽ റോസ് വേഗം ഇറങ്ങി. അപ്പൊ എനിക്ക് തോന്നി ഇവള് ലുലുവിന്റെ അവിടെ പോകുമ്പോ അങ്ങനെ കാണിച്ചറിഞ്ഞോ?
അത് വേറെ ആരുടെ വേഗ്.
ഞാൻ റോസ് മിസ്സിന്റെ വേഗം റോസ്.
മുസ്താക്കോ? മിസ്റ്റർ കല്യാണം കഴിഞ്ഞിട്ട് നേരെ പോ നിൽക്കും. നിങ്ങളൊക്കെ ഉറങ്ങേനു എല്ലാരും.
ഓൻ ഞാൻ ഉറങ്ങല്ലേ, ഓനാ റൂമിൽ.
അപ്പോൾ 2 ദിവസം മൂഡ് ഓഫ് ആയിരുന്നു. അപ്പൊ പിന്നെ പറയാതെ അങ്ങോട്ട് കൊടുന്നു, സർപ്രൈസ് ആയിട്ടാണ് കൊടുന്നു.
ഹായ്. ഞാനവിടെ
എന്താ? ആ മുസ്താക്ക് ഉറങ്ങാ.
രണ്ടാളുണ്ട്.
പേടിയൊന്നുമില്ലല്ലോ എന്നോട് ഇതിനോട്
ചെറിയ
ആര്?
അവിടുന്ന് ഇങ്ങോട്ട് വരാനേ.
ഏയ്, എന്ത് പേടി?
ഓളെ ബാക്കിയുള്ള ആൾക്കാർ പേടിച്ചണം, ഓൾക്ക് പേടിയില്ല. ഓളെ ബാക്കിയുള്ള ആൾക്കാർ പേടിച്ചേണ്ടി വരുമെന്ന്. എന്നിട്ട് ഇരിക്കേ അമ്മ,
ലുലുവിന്റെ അവിടെ പോയപ്പോ
എന്നാ വെള്ളം കൊടുക്കടി. എന്താടി?
ഓള് ഷോക്കില്ല.
ഓള് ചോക്കിലാണ്. ഇതൊന്ന് ഞങ്ങള് മാങ്ങയൊക്കെ ഇതാക്കി സെറ്റാക്കിയത്. അതൊക്കെ കഴിഞ്ഞോ? ഞാൻ ഉണ്ടാക്കിയതാട്ടോ. ഏണ്ട് തിന്നോ എൻ്റെ മോനെ? പ്ലീസ്. നല്ല ഓള് ഭയങ്കര ഇതിലായതുകൊണ്ട് വെള്ളം ഉണ്ടാക്കാൻ മറന്നിക്കണ് കേസ്. വെള്ളം ഉണ്ടാക്കണ്ട, ഞാൻ ടൈം എടുക്കണ്ടെന്ന് വിചാരിച്ചിട്ടേ വെള്ളം കൂടി കൊടുക്കാതെ പോകുന്നത്. അതായത് ഷോപ്പിലൊന്നും നിർത്താതെ.
എന്നാലൊരു വാക്ക് പറയാ.
എന്നാലും വാക്കിങ്ങനെ പറയാ.
കത്തി ഞാൻ കൊണ്ടുപോയി. ഓളോട് ഇരിക്കാൻ.
അവരോട് നിക്കാൻ പറയും. ഡിയേ, ബാഗ് എടുക്കണ്ടേ?
ഇതേ വീഡിയോ എടുക്കേണ്ടത്.
ഏത്?
പറഞ്ഞിട്ടില്ല, കേട്ടിട്ടില്ല.
ഇതാരാ ഇപ്പൊ ഇവിടെ വിചാരിച്ചിട്ടുണ്ടാവില്ലേ? ഉസ്താക്കെ, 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 ആരാ വിചാരിച്ചോ?
ഒന്ന് പറഞ്ഞിട്ടില്ല, കേട്ടിട്ടില്ല. ഞാൻ കളി എന്നെ കണ്ടത്.
കണ്ടുക്കണോ?
എന്നിട്ട് എക്സ്പ്രഷൻ ഇട്ടല്ലേ? എപ്പോ കണ്ടത്?
എങ്ങനെ എക്സ്പ്രഷൻ എന്തുണ്ടായിരുന്നു?
ആ വന്ന പാടന്നെ.
എക്സ്പ്രഷൻ എങ്ങനെ ഉണ്ടായിരുന്നു?
ഏ.
നിങ്ങളെ സാധനം എടുത്തോളെ. ഗെയ്സ്, വല്ലതും ഉണ്ടോ? ഒന്നും പറയാതെ വന്നുകൊണ്ട് അവർക്കൊന്നും കൊടുക്കാനില്ലേ?
ബേക്കറി ഉണ്ട്. ഞാൻ നോക്കുക ജിൽഷാക്ക്, ഞാൻ പറഞ്ഞു, പതിവില്ലാത്ത വീഡിയോ എടുക്കാൻ എന്നാ ഇനി മുന്നേ കുത്തിരിക്കുക നമുക്ക്. മറ്റേ അന്ന് രാവിലെ വന്നോണ്ട് വീഡിയോ.
പക്ഷെ ഞാൻ വിചാരിച്ചത് എന്താണെന്നറിയോ? അതായത് വണ്ടിയിൽ വരുമ്പോ നേരെ കണ്ടോട്ടെ എന്ന് വിചാരിച്ചു. പിന്നെ ശരിക്കും ഞാൻ വിചാരിച്ചു എന്തായാലും വണ്ടിയിൽ വരുമ്പോൾ അതിന്റെ ഉള്ളിലേക്കാണല്ലോ നോക്കുക. പിന്നെ വേറൊന്നുണ്ട്, ദിലിനെ അറിയാതെ സ്റ്റോറി ഇട്ടിക്കണേ. അപ്പൊ ഞാൻ പറഞ്ഞു, മജ്ജത് ചെന്ന് സ്റ്റോറി ഇട്ടെന്ന് വെച്ചു. അപ്പൊ പറഞ്ഞു, അപ്പൊ പിന്നെ വേറെന്തോള് പറഞ്ഞ് ഒഴിവാക്കിന്നൊക്കെ പറഞ്ഞു, റെഡിയാക്കിന്ന് പറഞ്ഞു. പിന്നെ ദിലിനെ പറഞ്ഞു, ഒരു കാര്യം ചെയ്യാ, ഞങ്ങൾ ഇറങ്ങി നടക്കാന്ന് പറഞ്ഞു. അപ്പൊ ഒരിക്കലും വിശ്വസിക്കൂലല്ലോ. അപ്പൊ അങ്ങനെ വല്ല ഇറങ്ങി നടന്നപ്പോ കറക്റ്റ് ആ ഒരു എക്സ്പ്രഷൻ കിട്ടി ഗൈസ്. പൊന്നുണ്ടാക്കട്ടെ, എങ്ങനെയുണ്ട്? പോരെ? പുളി. ആ, അവരോട് പുളിയാ കൂടുതൽ ഇടണ്ടെന്ന് പറഞ്ഞതാണ്. അപ്പോൾ തീരെ പുളിയില്ലാന്ന് പറഞ്ഞു.
പുളി ഇട്ടേക്ക്, പുളി.
പുളി, പുളി.
മധുരമൊക്കെ ഉണ്ട്.
പുളി, പുളി, പുളി. തണുപ്പല്ല, പുളി. ഗൈസ്, മുഷ്ഫിന്റെ യൂട്യൂബ് ചാനൽ എല്ലാവർക്കും കാണിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ, അല്ലേ? എന്താ എല്ലാവരും അഭിപ്രായം?
അപ്പൊ നമ്മൾ വന്ന എന്തെങ്കിലും എടുക്കാത്തത്?
അതാ ഓരോന്നും എടുക്കാത്ത പറയും പോലെ.
അത് മാമോട്ടെന്നോ?
ഏ?
ആ മാമാന്റെ
ആ മാമാന്റെ.
ഇപ്പാണ്ട് പറഞ്ഞിക്കണോ?
ഓ.
എങ്ങനെ?
ഇപ്പൊ മെസ്സേജ് അയച്ചത് പറഞ്ഞ് ഒരു ദിവസം അങ്ങോട്ട് പോകണ്ടിരുന്നു. അപ്പൊ ഞാൻ പറഞ്ഞു, ഞാൻ ഈ ശനിയാഴ്ച പോകുന്നുണ്ട്, പൊന്നിനെ പറയണ്ടെന്നൊക്കെ പറഞ്ഞു.
ഏ.
അപ്പൊ പറഞ്ഞു, ഓ കടി.
അതായത് ഇവള് അങ്ങോട്ട് വരാൻ വേണ്ടി പറയാ. അപ്പൊ ഞാൻ റഹ്മാന റഹ്മാന, എന്നിപ്പോ ഇവല് വരികയാണല്ലോ, എങ്ങനെ ഇപ്പൊ സർപ്രൈസ് പൊളിയും ചെയ്യാലോ. എന്നാലും ഞാൻ പറഞ്ഞു നിർത്താണ്. ഞാൻ പോവില്ലാന്ന് പറയാൻ പറ്റൂല. ഞാൻ പറഞ്ഞു പറഞ്ഞ് നിർത്തിയിട്ട് ടോട്ടലി നാളെ നാളെ എന്നൊക്കെ പറഞ്ഞു.
കല്യാണത്തിന് വരൂല പറഞ്ഞു ഞാൻ പോയിക്കില്ലെങ്കിൽ. ഇന്ന് വാശി പിടിച്ച് ഞാൻ കല്യാണത്തിന് വരാം, മഞ്ഞ ചുരിദാർ ഇട്ടില്ലേ, ആശ പിടിച്ച് ലാസ്റ്റ് റിക്ഷ നമുക്ക് 4 മണിക്ക് റെഡി, 4 മണിക്ക് പോവാം.
പിന്നെ ഇന്നുമ്മ എവിടേക്കോ പോണെന്നാണില്ലേ. അപ്പോഴും ഞാൻ റബ്ബേ, ഇന്ന് പോയി കഴിഞ്ഞാൽ എന്ത് ചെയ്യുമെന്ന് ഇങ്ങനെ ആലോചിച്ച് ഞാൻ. അങ്ങനെ ടോട്ടലി ലാസ്റ്റ് ഫൈനൽ അവരോടെത്തി. അങ്ങനെ സർപ്രൈസ് എന്തായാലും അടിപൊളിയായി. ഞാൻ കൊളാവെന്നൊക്കെ വിചാരിച്ചേനെ.
മാമ കൊടുന്നാണ് ഇവിടെ.
ആ, ജിസാത്ത ആരും അറിയാതെ കൊടുന്നാണേ. പട്ടാമ്പി റെയിൽവേ സ്റ്റേഷനിലൊക്കെ പോയിട്ടേ. നിങ്ങളെപ്പോഴും കല്യാണം കഴിഞ്ഞിട്ട് നേരെ വരിയത്? ഞാൻ എന്നാ പോണേ? നാളെ പോവാം.
നാളെ
പോവാ അവിടുന്ന്, ഇന്നൊന്നും പോണ്ട.
ഓരെന്ന് പോവാ.
എന്റെ യൂട്യൂബ് ചാനലിന്റെ പേര് പറഞ്ഞെടുത്താ?
Lovely family Vallapuzha.
Lovely family, ഉറക്കണ പറഞ്ഞെടുക്ക്.
Lovely family Vellapuzha.
ആ, അവന്റെ യൂട്യൂബ് ചാനൽ കേട്ടോ, എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ ഇൻഷാല്ല എന്തായാലും ഈ വീഡിയോ വെച്ചിട്ട് വൈൻഡപ്പ് ചെയ്യാണ് ഗെയ്സ്. എന്തായാലും കുറച്ച് അത് ഞാൻ കാണിച്ചു കൊടുത്തിട്ടുണ്ട്, നമ്മുടെ കമ്മ്യൂണിറ്റിയിലൊക്കെ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇൻഷാല്ല എന്തായാലും ഈ വീഡിയോ വെച്ചിട്ട് വൈൻഡപ്പ് ചെയ്യാണ് ഗെയ്സ്. അടുത്തൊരു വീഡിയോ വരുന്നതായിരിക്കും. ടാറ്റ.
ബൈ.